തുടയിടുക്കുകളിലെ കറുത്ത പാട്, ചൊറിച്ചിൽ, വെള്ളം തട്ടുമ്പോഴുള്ള നീറ്റൽ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ പാൻറ്റീസ് ഇടുമ്പോൾ എപ്പോഴും കോട്ടൻ്റെ പാൻറ്റീസ് തന്നെ ഇടുക. അതേപോലെ തന്നെ ടൈറ്റ് ആയിട്ടുള്ളതല്ലാതെ കുറച്ച് ലൂസായിട്ട് നിങ്ങളുടെ ശരീരത്തിന് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പാൻറ്റീസ് തന്നെ ഉപയോഗിക്കുക. പിന്നെ അതേപോലെ നിങ്ങൾ ടൈറ്റായിട്ടുള്ള ലെഗിങ്സ് ഒന്നും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ വേറൊന്ന്, നിങ്ങൾ പാൻറ്റീസ് എപ്പോഴും കഴുകി ഉണക്കുമ്പോൾ നല്ല സൺലൈറ്റ് കിട്ടുന്ന പോലെ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ തന്നെ അത് ഉണക്കിയിട്ട് ഇടാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാൻറ്റീസോ അല്ലെങ്കിൽ നിങ്ങളുടെ ടവലോ വേറൊരാളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ ആ ഒരു ഏരിയയിൽ നിങ്ങൾ കൂടുതലായിട്ട് വേറെ രീതിയിൽ നിങ്ങൾക്ക് അലർജിക്ക് ആവുന്ന രീതിയിലുള്ള ക്രീംസോ പൗഡറോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. പിന്നെ അതേപോലെ നിങ്ങൾ കുളിക്കുമ്പോൾ എപ്പോഴും ആര്യവേപ്പിൻ്റെ ഇലയിട്ട വെള്ളം തിളപ്പിച്ച് കുളിക്കുന്നതും ഈ ഭാഗങ്ങളിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഇവയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്.